നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് അല്പം വൈകി എന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്ക് ശനി മാറ്റം വരികയാണ്. ശനി മാറ്റം കൊണ്ട് ഒരുപാട് പ്രകൃതിയിലായാലും മനുഷ്യരുടെ ജീവിതത്തിലായാലും അങ്ങനെ ഓരോരുത്തരിലും ഓരോരോ മാറ്റങ്ങൾ ഉണ്ടാകും. ഇത് ഞാൻ പറഞ്ഞതല്ല, ജ്യോതിശാസ്ത്രം നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി അമാവാസ്യ, അതായത് കർത്തവാവാണ്. ശനിയാഴ്ച ദിവസം രാത്രി പത്തരയ്ക്കാണ് ശനിമാറ്റം വരുന്നത്. അടുത്ത ശനിമാറ്റം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസമാണ്. നമുക്ക് അതുവരെ നമുക്ക് പന്ത്രണ്ട് രാശിയിൽപ്പെട്ട ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് എങ്ങനെ ശനി ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഞാൻ പഠിച്ച അറിവുകളുടെ വെളിച്ചത്തിൽ മഹാരഥന്മാരായിട്ടുള്ള ഋഷീശ്വരന്മാർ പകർന്നു തന്ന, ഗുരുക്കന്മാർ പകർന്നു തന്ന അറിവുകളുടെ വെളിച്ചത്തിലുമാണ് ഞാൻ ഈ ഫലങ്ങളെ പറയുന്നത്. ഇതിൽ ഗോചര ഫലങ്ങൾ മാത്രമാണ്. ഇതിലൊരു നൂറ് ശതമാനം കൃത്യത ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകമായിട്ട് നല്ല ജ്യോതിഷനെ കൂടി സമീപിക്കുക. നമുക്ക് ആദ്യത്തെ കൂറ്, അതായത് പന്ത്രണ്ട് കൂറിൽ ആദ്യത്തെ കൂറായിട്ടുള്ള മേടക്കൂർ, മേടക്കൂർ അശ് അശ്വതി ഭരണി കാർത്തികകാൽ, ഇവർക്ക് പന്ത്രണ്ടിലേക്കാണ് ശനി വരുന്നത്. പന്ത്രണ്ടിലേക്ക് ശനി വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാം ഏഴ് ശനിയുടെ ആരംഭമാണ്. പന്ത്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യയമാണ്, ചെലവുകൾ വളരെ കൂടുന്ന അവസ്ഥ, നമുക്ക് വരവ് കുറയുന്ന അവസ്ഥ, പ്രതിസന്ധികൾ കൂടുന്ന അവസ്ഥ, അതുപോലെ തന്നെ നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ പോലും തടസ്സപ്പെട്ട് കിടക്കുന്ന അവസ്ഥ, വിവാഹ വരെ എത്തിയിട്ട് അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് മുടങ്ങിപ്പോകുന്ന അവസ്ഥ, അതുപോലെ നമുക്ക് ജോലിയിലുള്ളവർക്കായാലും തൊഴിൽ നഷ്ടം ഉണ്ടാവാം, നമുക്ക് പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നമുക്ക് ബിസിനസ്സുകാർക്കൊന്നും വരവ് ലഭിക്കാതെ വരുന്ന അവസ്ഥകൾ പറയാം. അതുപോലെ പെരപണിയൊക്കെ തുടങ്ങി വെക്കുന്നവർക്കായാലും പെരപണിയെ തടസ്സങ്ങളൊക്കെ നേരിടുന്ന അവസ്ഥകൾ ഒക്കെ നമുക്കുണ്ടാകാം. കുട്ടികൾക്കായാലും ഉറക്കം, ക്ഷീണം, മടി, അലസത ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവുക, ദേഷ്യം വർദ്ധിക്കുന്ന അവസ്ഥ, ശരിയില്ലാത്ത കൂട്ടുകെട്ടുകൾ ചെന്ന് പെടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ അശ്വതി ഭരണി കാർത്തിക കാല് ഇവർക്ക് ഉണ്ടാവാം. ഇവർക്ക് പന്ത്രണ്ടിലേക്ക് ശനി വരുന്നു എന്ന് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനം ഇതിനെല്ലാം പരിഹാരങ്ങളും പറയുന്നുണ്ട്. അടുത്ത എടവക്കൂറ്, എടവക്കൂറ് കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര, ഇവർക്ക് പതിനൊന്നിലേക്കാണ് വരുന്നത്. ശനി ഒരാളുടെ ജാതകത്തിൽ ശുഭസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ അവർക്ക് കർമ്മഫലദായകനായിട്ടാണ്, പ്രവർത്തിക്കുന്നതനുസരിച്ച് റിസൾട്ട് തരുന്ന ഒരാളായിട്ടാണ് ശനിയെ നമ്മൾ പറയുന്നത്. പതിനൊന്നിലേക്ക് ശനി വരുന്ന ഒരാൾക്ക് നമുക്ക് ഈ ലാഭ സ്ഥാനമാണ് പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പലവിധ ലാഭങ്ങൾ ഉണ്ടാവുന്ന അവസ്ഥകൾ നമുക്ക് ഈ സർക്കാരിൽ നിന്നായാലും അല്ലാതെ നമ്മൾ നേരത്തെ ചെയ്ത ജോലിയുടെ എന്തെങ്കിലും വേതനങ്ങളായാലും കിട്ടാനുള്ള വസ്തുക്കളൊക്കെ പൈസകളായാലും കിട്ടുന്ന അവസ്ഥ, അതുപോലെ നമുക്ക് പൂർവികമായിട്ടുള്ള ഒരു ഭാവം കൂടെ നമുക്ക് പതിനൊന്നാം ഭാവം പറയാം. അപ്പം പൂർവികമായിട്ടുള്ള സ്വത്തുക്കൾ എന്തെങ്കിലുമൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അനേകകാലമായിട്ട് കേസിൽ കിടക്കുന്നവർ കേസൊക്കെ അനുകൂലമായിട്ട് വരുന്ന അവസ്ഥകൾ നമുക്ക് പറയാം. അതുപോലെ നമുക്ക് യാത്രകൾ ധാരാളം ചെയ്യാനുള്ളൊരു യോഗം നമുക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പക്ഷി മൃഗാദികളെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടൊരു സമയമായിട്ട് പറയാം. ഏജൻസി ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കായാലും അനുകൂലമായിട്ടൊരു സമയമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. സർക്കാർ അർദ്ധ സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം ഒക്കെ കിട്ടാനുള്ള അവസ്ഥകൾ ഒക്കെ പറയുന്നുണ്ട്. സഹോദരന്മാരുമായിട്ടും അയൽക്കാരുമായിട്ട് കുറച്ച് നാളായിട്ട് കലഹത്തെ കഴിയുന്നവരൊക്കെ ഒന്നിച്ചു പോകാൻ, രമ്യതയിലാവാൻ, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് എന്തെങ്കിലും കുടുംബ വസ്തുക്കളൊക്കെ ഉണ്ട് അതൊക്കെ ന്യായമായ വിലയ്ക്ക് വിൽക്കാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. പെരപണിക്ക് അനേകാലമായിട്ട് ശ്രമിക്കുന്നവർക്കായാലും വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കായാലും അനുകൂലമായിട്ടൊരു സമയമായിട്ട് പറയാവുന്നതാണ്. പ്രൈവറ്റ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കായാലും ജോലിയിൽ മാറിക്കയറാനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാൽ ഇവർക്ക് പത്തിലേക്കാണ് വരുന്നത്. പത്താം ഭാവം കർമ്മസ്ഥാനം, തൊഴിൽ സ്ഥാനം ഒക്കെയാണ് പറയാൻ പറ്റുന്നത്. അപ്പം നമുക്ക് കർമ്മ മേഖലയിൽ മേലുദ്യോഗസ്ഥരുടെയൊക്കെ വായിരിക്കുന്ന കുറച്ച് ശകാരങ്ങളൊക്കെ കേൾക്കാൻ, കൂടെ നിൽക്കുന്നവരൊക്കെ ഭാഗത്തുനിന്ന് ചെറിയ രീതിയിലുള്ള പാരകളൊക്കെ കിട്ടാനുള്ള അവസ്ഥകൾ, നമ്മൾക്ക് ജോലിക്ക് പോകുന്ന വഴി എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ, നമുക്ക് ഈ നഷ്ടങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ഒരാവശ്യത്തിനെന്ന് കരുതി വെക്കുന്ന പണം നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കത്തില്ല, ആ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ചിലവായി പോകുന്ന അവസ്ഥ, നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് ധനം ചിലവായി പോകുന്ന അവസ്ഥകൾ പറയാം. അതുപോലെ ജോലിയിൽ മാറിക്കയറിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുത്തിയാൽ കൊള്ളാം എന്നൊക്കെയുള്ള ഒരു മാനസിക സ്ഥിതിയിലേക്ക് വരാം. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരും ചെറിയ രീതിയിൽ കലഹതകളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ, സന്താനങ്ങളോട് ദേഷ്യം വരിക, സുഹൃത്തുക്കളോട് ദേഷ്യം വരിക, ഇവരോടൊക്കെ പിണങ്ങുന്ന അവസ്ഥകൾ ഒക്കെ കൂടെ കൂടെ ഉണ്ടാകാം. അതുപോലെ മനസ്താപങ്ങൾ ഏറ്റുവാങ്ങാൻ സാധ്യതയുള്ളൊരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാം. അതുപോലെ നമുക്ക് ഈ ഉദര സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ, ആശുപത്രിവാസം മുതലായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അലച്ചിൽ, നമുക്ക് കാര്യതടസ്സങ്ങൾ, കർമ്മ പുരോഗതി കുറവ്, ഇവയൊക്കെ നമുക്ക് ഈ ഒരു മിഥുനക്കൂറുകാർക്കുണ്ടാകും ഇവർക്ക് പത്തിലേക്ക് വരുമ്പോൾ. ഇതിനും പരിഹാരം അവസാനം വരുന്നുണ്ട്. എല്ലാം നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോ മൊത്തം കാണുക. അടുത്ത കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പുണർതം കാല്, പൂയം, ആയില്യം ഇവർക്ക് ഒൻപതിലേക്കാണ് ശനി വരുന്നത്. ഒൻപതിലേക്ക് ശനി വരുമ്പോൾ ഭാഗ്യസ്ഥാനമാണ് ഒൻപതാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭാഗ്യസ്ഥാനത്തേക്ക് ശനി പലവിധ ഭാഗ്യങ്ങൾ ഉണ്ടാവാന്, വസ്തു, വീട്, വാഹനം ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാവാന്, അതുപോലെ നമുക്ക് വാഹനം മാറ്റി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കായാലും വാഹനം മാറ്റി വാങ്ങിക്കാൻ, ഭൂമി വിൽപ്പന അനേകകാലമായിട്ട് മുടങ്ങി കിടക്കുന്നവർക്ക് ഭൂമി വിൽപ്പന നടക്കാൻ, അതുപോലെ തന്നെ നമുക്ക് ഈ അന്യദേശത്തേക്ക് പ്രത്യേകിച്ച് വിദേശത്തേക്ക് പോകാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് നാട്ടിൽ എന്തെങ്കിലും നാട്ടിലൊന്ന് വന്നിട്ട് പോകാനും വീട്ടിലെന്തെങ്കിലുമൊക്കെ മംഗളകാര്യങ്ങൾ നടക്കാനും മംഗളകാര്യങ്ങളൊക്കെ പങ്കെടുക്കാനൊക്കെയുള്ള സാധ്യത ഒക്കെ പറയുന്നുണ്ട്. ഒൻപതിലേക്ക് എന്തായാലും ശനി വരുന്നത് എല്ലാം കൊണ്ടും നല്ലതായിട്ടാണ് പറയാൻ പറ്റുന്നത്. അടുത്തത് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാർക്ക്, അതായത് ചിങ്ങക്കൂറുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകപ്പൂരം ഉത്രംകാലം ഇവർക്ക് അഷ്ടമത്തിലേക്കാണ് വരുന്നത്. അഷ്ടമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം ഭാവം കൊണ്ട് അഷ്ടമം കൊണ്ട് ചിന്തിപ്പൂല ആയുസിന്റെ ബലാബലം എന്നൊക്കെ പറയാറുണ്ട്. ആയുർഭാഗം പ്രത്യേകിച്ച് കുറച്ച് രോഗങ്ങൾ കൂടി നിൽക്കുന്ന അവസ്ഥ, നമ്മളെ തൃണവൽക്കരിക്കുക, അതായത് നിസ്സാരമെന്ന് കരുതുന്ന രോഗങ്ങൾ വലിയ അവസ്ഥയിലേക്ക് വരുന്നത്, വലിയ രീതിയിൽ നമ്മൾ ഭയപ്പെടുന്നത് ഒന്നുമില്ലാതെ പോകുന്ന അവസ്ഥകൾ, മരുന്ന് മാറിക്കഴിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, വളർത്തു മൃഗങ്ങളുടെയൊക്കെ ആക്രമണങ്ങൾക്ക് ഇടയാവും, പട്ടി മുതലായ പാമ്പ് മുതലായ ജീവികളുടെയൊക്കെ ആക്രമണങ്ങളൊക്കെ കിട്ടാം. അതുപോലെ ഈ വാഹനം ഓടിക്കുമ്പം അശ്രദ്ധ മൂലം എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള അവസ്ഥകൾ നമുക്ക് പറയുന്നുണ്ട്. അതുപോലെ എട്ടുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുമ്പോഴേ നമുക്ക് ചെലവുകൾ, ഒരുപാട് ചെലവുകൾ ഏറി നിൽക്കുന്ന അവസ്ഥ, നമ്മൾ ചിന്തിക്കുന്ന വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന അവസ്ഥകൾ, കൂടെ നിൽക്കുന്നവരുടെയൊക്കെ ഭാഗത്ത് ചതിവ്, കളവ്, വഞ്ചന ഇങ്ങനെ മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കേസ് വഴക്കുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഇവയെ കാണുന്നുണ്ട്. എന്തായാലും ചിങ്ങക്കൂറുകാരും ഒന്ന് സൂക്ഷിക്കേണ്ട അവസ്ഥ പറയുന്നുണ്ട്. അടുത്തത് കന്നിക്കൂറാണ്. കന്നിക്കൂറുകാർക്ക് വെച്ചാൽ ഉത്രം മുക്കാല് അത്തം ചിത്തിരാല് ഇവർക്ക് ഏഴിലേക്കാണ് വരുന്നത്. കണ്ടകശനിയാണ്. ഏഴാം ഭാവം കൊണ്ട് നിവൃത്തി സ്ഥാനം പറയാം, യാത്രാരാശി നമുക്ക് പറയാം, നമുക്ക് പങ്കാളി ഭാഗം പറയാം. അപ്പൊ അങ്ങനെ ഏഴുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പം യാത്രകൾക്കൊക്കെ ഉദ്ദേശിക്കുന്ന പൈസ കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ അതുപോലെ വിശ്വാസമുള്ള ആൾക്കാർക്ക് മാത്രം പൈസയൊക്കെ വിദേശത്തേക്ക് പോകാനായാലും തൊഴിലിനൊക്കെ ആവശ്യമായിട്ടുള്ള പൈസകൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ചതിവിലൊക്കെ പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഭാര്യാഭർത്താക്കന്മാർ അല്ലെങ്കിൽ സ്നേഹബന്ധത്തിൽ ഇരിക്കുന്നവർ ഒക്കെ ഒരു നല്ല രീതിയിലുള്ള കലഹതകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാൻ, ബന്ധം തന്നെ അറ്റുപോകുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാവാൻ ഒക്കെയുള്ള സാധ്യതയുണ്ട്. സംസാരത്തിനൊക്കെ ഒന്ന് കടിഞ്ഞാണിടുന്നത് ഒരു ആത്മസംയമനം പാലിക്കുന്നതൊക്കെ ഈ ഒരു സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ വരെയൊക്കെ ഒരു ആത്മസംയമനം പാലിക്കുന്നത് കുറച്ച് നന്നായിരിക്കും. പിന്നെ നമുക്ക് ഈ യാത്രകൾക്ക് പോകുമ്പോഴായാലും നമുക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിച്ചിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ പോകുന്ന ജോലി ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ പറയുന്ന ശമ്പളമായിരിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അക്കോമഡേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടാവാൻ സാധ്യത കുറവായിരിക്കും. അപ്പം ആ ഏഴിലേക്ക് ശനി വരുന്നവർ, പ്രത്യേകിച്ച് കന്നിക്കൂറുകാർ അല്പം ശ്രദ്ധിക്കേണ്ട അവസ്ഥ പറയുന്നുണ്ട്. അടുത്ത തുലാക്കൂറിൽപ്പെട്ട ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ ഇവർക്ക് ആറിലേക്കാണ് വരുന്നത്. ആറ് പൊതുവെ കുഴപ്പമില്ല, എങ്കിലും കുറച്ച് രോഗാവസ്ഥ കൂടി നിൽക്കാനുള്ള സാധ്യത. അതുപോലെ ടെസ്റ്റുകളൊക്കെ സർവീസ് ഭാഗം ആറാം ഭാഗം കൊണ്ട് പറയാം. സർക്കാരിൻ്റെ ടെസ്റ്റുകളൊക്കെ എഴുതി നിൽക്കുന്നവർക്കായാലും സർക്കാർ ജോലിയെ കിട്ടാനുള്ള സാധ്യത പറയുന്നുണ്ട്. സർക്കാർ ജോലി നിന്നുകൊണ്ട് വേറെ കോർപ്പറേഷനിലോ അല്ലെ വേറെ എവിടത്തെങ്കിലുമൊക്കെ ശ്രമിക്കുന്നവർക്കായാലും അനുകൂലമായിട്ടൊരു സമയമായിട്ട് പറയാം. വിദേശ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം ഒക്കെ ലഭിക്കാനുള്ള അവസ്ഥ. അന്യദേശത്ത് വസ്തു, വീട്, വാഹനം, അതുപോലെ പുരയിടങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള അവസ്ഥയൊക്കെ നമുക്ക് പറയുന്നുണ്ട്. നമുക്ക് തുലാക്കൂറുകാർക്ക് പ്രത്യേകിച്ച് കുഴപ്പമില്ല. വിശ് വൃശ്ചികക്കൂറ് വരുമ്പോഴത്തേക്കും വൃശ്ചികം കാ വൃശ്ചികക്കൂറുകാർക്ക് വിശാഖം കാല് അനിഴം തൃക്കേട്ട ഇവർക്ക് അഞ്ചിലേക്കാണ് വരുന്നത്. സന്താനത്തിനെ കൊണ്ട് കുറച്ച് മാനസിക വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ. സന്താനത്തിന് പഠനത്തിന് എന്തെങ്കിലുമൊക്കെ കുറച്ച് ആദ്യം കുറച്ച് വൈകല്യങ്ങൾ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവുമെങ്കിലും പിന്നീട് അങ്ങോട്ട് മേക്കപ്പായി പോകുന്നതാണ്. സന്താനത്തിന്റെ ആവശ്യത്തിനായിട്ട് പണം കടം എടുക്കേണ്ടി വരുന്ന അവസ്ഥ, വീട് മുടി പിടിപ്പിക്കുക, വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ധനം ചെലവഴിക്കുക. അതുപോലെ ഈ സാഹസിക യാത്രകൾ, അതുപോലെ അസമയത്തുള്ള യാത്രകൾ ഒക്കെ ഇവരൊന്ന് ഒഴിവാക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിവതും ട്രാഫിക് നിയമങ്ങളൊക്കെ തന്നെ പാലിച്ച് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരും ശ്രമിക്കണം എന്നുള്ളതല്ല, ഇവർ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അത് മുഖേന എന്തെങ്കിലുമൊക്കെ പിഴകളൊക്കെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാനുള്ള സാധ്യത, അല്ലാതെ മോട്ടോർ വെഹിക്കിളിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അവർ ഒന്ന് ശ്രദ്ധിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. എന്നിരിക്കലും വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ സമ്മിശ്ര ഫലമായിട്ടാണ്, കുറച്ച് കൂടുതൽ ഗുണഫലങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. അടുത്ത ധനുക്കൂറാണ്. മൂലം പൂരാടം ഉത്രാടം കാലം ഇവർക്ക് നാലിലേക്ക് വരുന്നു. കണ്ടകശനിയാണ്. ഇവർക്കിപ്പം ഏഴശനി കഴിഞ്ഞു അടുത്ത കണ്ടകശനി വരികയാണ്. ഏഴശനി കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ. രണ്ടര വർഷമായിട്ട് വലിയ കുഴപ്പമില്ലാതെ ധനുക്കൂറുകാർ നിൽക്കുക. അപ്പം അടുത്തവർക്ക് നാലിലേക്ക് വരുന്ന അവസ്ഥ, നാലാം ഭാവം വെച്ചാൽ സുഖസ്ഥാനം, അതുപോലെ മാതൃസ്ഥാനമായിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ നാലാം ഭാഗം കൊണ്ട് ഗൃഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. വീട് പണിയൊക്കെ നമുക്ക് നടത്തുന്നവർക്ക് ചിലവ് നമുക്ക് ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി കൂടുതൽ പൈസ ചിലവാകുന്ന അവസ്ഥകൾ, നമ്മൾ വാങ്ങിച്ചു വെച്ച എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ ചീത്തയായി, സിമെൻറ്റൊക്കെ ഉദാഹരണം പറയാം, അങ്ങനെ കട്ടിയായി പോകുന്ന അവസ്ഥകളൊക്കെ പറയാം. നമ്മൾ ഉദ്ദേശിക്കുന്നതിലെ നമുക്ക് പണിക്കാർ വന്ന് പണിയാത്ത മൂലം മാനസിക വിഷമങ്ങളുണ്ടാവാം. അതുപോലെ സഹപ്രവർത്തകരുമായിട്ട് മേലുദ്യോഗസ്ഥരുമായിട്ട് കലഹിക്കേണ്ടി വരുന്ന അവസ്ഥകൾ, കഴിവതും ഇവർ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഈ ധനുക്കൂറുകാർ ഇടനില നിൽക്കുക, അതുപോലെ കടം മേടിക്കുക, കടം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിവതും ചെയ്യാതിരിക്കുക. അതുപോലെ എന്തെങ്കിലും മെയിൻ്റനൻസ് പണിക്കായിട്ടൊക്കെ ലോണൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരായാലും ഒന്ന് ശ്രദ്ധിച്ച് എടുക്കുന്നത് നന്നായിരിക്കും. ഇവർക്ക് ഈ വാഹനം ഒക്കെ മാറ്റി വാങ്ങിക്കാൻ ഇപ്പം സമയം വലിയ കുഴപ്പമില്ലാത്ത സമയമായിട്ട് പറയുന്നുണ്ട്. കുടുംബമൊത്ത് ധാരാളം യാത്രകളൊക്കെ ചെയ്യാനുള്ള അവസ്ഥ, പ്രത്യേകിച്ച് തീർത്ഥാടക യാത്ര, ഉല്ലാസയാത്രകളൊക്കെ ചെയ്യാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇവർ എന്നിരിക്കലും യാത്രയിൽ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ മകരത്തെ മകരക്കൂറാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ഇവർക്ക് മൂന്നിലേക്കാണ് വരുന്നത്. അവരുടെ സമയം അനുസരിച്ച് സഹോദരന് നല്ല സമയമാണെങ്കിലും സഹോദരനെ കൊണ്ടല്ല സഹോദരിയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ സ്വത്ത് തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാം, അതിർത്തി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ ധാരാളം നമുക്ക് അലച്ചിലുകൾ, യാത്രാക്ലേശങ്ങളൊക്കെ ഉണ്ടാവുന്ന അവസ്ഥ, അതുപോലെ നമുക്ക് ചിന്തിക്കാത്ത രീതിയിലുള്ള ചെലവുകൾ വന്നു ചേരുന്ന അവസ്ഥകൾ ഒക്കെ നമുക്ക് ഇവർക്ക് പറയുന്നുണ്ട്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിന് അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാൽ ഇവർക്ക് രണ്ടിലേക്ക്, അതായത് ഇവർക്ക് ഏഴശനി കഴിയാൻ പോവുകയാണ്. ഇനി രണ്ടര വർഷക്കാലം കൂടെ ഉള്ളൂ. ഏഴര വർഷമാണ് ഏഴരശനി എന്ന് വെച്ചാൽ അഞ്ച് വർഷം കഴിഞ്ഞ് ഇപ്പൊ രണ്ടര വർഷം കൂടെ അനുഭവിച്ചാൽ മതി. ഈ കുംഭക്കൂറുകാർക്ക് എന്ന് വെച്ചാൽ ശനി അധികം ദോഷം ചെയ്യുകയില്ല. കാരണം കുംഭക്കൂറിന്റെ രാശ്യാധിപൻ ശനിയാണ്. മകരക്കൂറിനും അധികം ദോഷം ചെയ്യത്തില്ല. മകരക്കൂറിനും കുംഭക്കൂറിന്റെ രാശ്യാധിപൻ ശനിയാണ്ട് അധികം ദോഷം ചെയ്യുന്ന അവസ്ഥയില്ല. എന്നാലും ജാതകത്തിൽ ശനി എവിടെയാണെന്ന് നോക്കണം. കുംഭക്കൂറ് അവിട്ടത്തര ചതയം പുരുട്ടാതി മുക്കാൽ ഇവർക്ക് രണ്ടിലേക്ക് വരുന്നു. രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ധനസ്ഥാനത്താണ് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ, പഴി കേൾക്കുന്ന അവസ്ഥകൾ, ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കുന്ന അവസ്ഥകൾ, അതുപോലെ സുഹൃത്തുക്കളുമായിട്ട് കലഹത, ബന്ധുക്കളുമായിട്ട് കലഹത, നമുക്ക് ആരോ ആരോടൊക്കെ സംസാരിക്കുക അവരോടൊക്കെ കലഹിക്കുന്ന അവസ്ഥ, അതുപോലെ നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ പലതും സമയത്ത് കിട്ടാതെ പോകുന്ന അവസ്ഥകൾ, ഭാഗ്യദോഷങ്ങൾ വരാം. അതുപോലെ ജോലി മാറിക്കയറാൻ ഉദ്ദേശിച്ചിട്ട് ഈ പഴയകാലത്ത് ഉത്തരത്തിരുന്നത് എടുക്കാനും പറ്റില്ല, കഷത്തിരുന്ന് പോവുകയും ചെയ്തെന്ന് പറഞ്ഞാൽ പുതിയ ജോലി കിട്ടുകയും ചെയ്യില്ല, കയ്യിരുന്ന ജോലി പോവുകയും ചെയ്തു. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പലരും നമ്മളെ പലതും പറഞ്ഞ് വിശ്വസിപ്പിച്ച് കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് വസ്ത്രലാഭം അന്നലാഭം എടുത്തു പറയത്തക്കൊരു ഗുണം തന്നെയായിട്ട് പറയാം. കുംഭക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവസാനം നമുക്ക് പറയാം. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂർ പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ഇവർക്ക് ഒന്നിലേക്ക് അഥവാ ജന്മത്തിലേക്കാണ് വരുന്നത്. ജന്മത്തിലേക്ക് വരുന്ന അവസ്ഥയിൽ നമുക്ക് ഇവർക്ക് ഇനിയും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ച് വർഷം കൂടെ എന്തായാലും ഉണ്ട്. അഞ്ച് വർഷം കൂടെ നമുക്ക് ഈ ഒരു ഏഴശനിയുണ്ട്. രണ്ടര വർഷം കഴിഞ്ഞു, ഇനി അഞ്ച് വർഷം കൂടെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ ജന്മത്തിലേക്ക് വരുന്ന അവസ്ഥ ശാരീരിക ബുദ്ധിമുട്ടുകൾ, ത്വക്ക് രോഗങ്ങൾ, മനപ്രയാസങ്ങൾ, അതുപോലെ എല്ലാവരോടും എന്തെന്നില്ലാത്ത ദേഷ്യങ്ങളുണ്ടാകുന്ന അവസ്ഥ, നമ്മൾ ചിന്തിക്കുന്ന ഒരു സമയത്ത് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റത്തില്ല, നമുക്ക് ഒരു സമയബന്ധിതമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റത്തില്ല, ലാഭമെന്ന് കരുതി ചെയ്യുന്നത് പോലും നഷ്ടത്തിലേക്ക് കലാശിക്കുന്ന അവസ്ഥകൾ, അതുപോലെ നമ്മൾ വിശ്വസിക്കുന്നവരുടെ ഭാഗത്ത് നമുക്ക് കളവും ചതിവ് വഞ്ചന ഇവയൊക്കെ ഉണ്ടാവാം. അതുപോലെ ഈ യാത്രാമധ്യേ എന്തെങ്കിലുമൊക്കെ അപകടങ്ങളുണ്ടാവാൻ, അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ആയാലും രോഗങ്ങൾ വർദ്ധിക്കാനുള്ള അവസ്ഥ, എവിടെയെങ്കിലും യാത്ര തിരിച്ചിട്ട് പകുതിക്ക് വെച്ച് ആ യാത്ര അവസാനിപ്പിച്ച് വരേണ്ട അവസ്ഥകൾ, അപ്പോൾ അടുത്ത മാസം നിശ്ചയം നടത്തുക, അടുത്ത മാസം നമുക്ക് വാക്കുറപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ അത്ര വരെ വന്ന വിവാഹബന്ധങ്ങൾ മുടങ്ങിപ്പോകുന്ന അവസ്ഥകൾ പറയാം. പ്രേമ പരാജയങ്ങൾ നമുക്ക് പറയാം. അതുപോലെ നമുക്ക് ഈ വീട് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു പന്ത്രണ്ട് കൂറുകാരുടെ, അതായത് ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. അപ്പം ഇതിനെയും ദോഷങ്ങൾ മാത്രമാണോ എന്ന് ചിന്തിക്കും. ദോഷങ്ങൾ മാത്രമല്ല, ഗുണങ്ങളും ഉണ്ട്. അതിന് നമുക്ക് ജാതകം കൂടി തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇവർ ഈ ദോഷമുള്ള നക്ഷത്രക്കാർ അല്ലെങ്കിൽ ദോഷമുള്ള കൂറുകാർ പ്രധാനമായിട്ടും ഹനുമാൻ സ്വാമിയെ, ശാസ്താവിനെ, അതുപോലെ ശനീശ്വരനെ, ഇവരെ മൂന്ന് പേരെ ആത്മാർത്ഥമായിട്ട് ഭജിക്കുക. പറ്റാവുന്ന ശനിയാഴ്ചകളൊക്കെ വ്രതമെടുക്കുക. ശാസ്താക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനം വഴിപാട് ചെയ്യുക. മാസത്തിൽ ആദ്യത്തെ അല്ലെ അവസാനത്തെ ശനിയാഴ്ച ഭഗവാന് എള്ള് പറ സമർപ്പിക്കുന്നത്, നീല അല്ലെ കറുപ്പ് നിറത്തിലുള്ള പട്ട് ശാസ്താവിന് സമർപ്പിക്കുന്നത്, എള്ളിട്ട ചോറ് കാക്കയ്ക്ക് കൊടുക്കുന്നത്, മലര് എള്ള് ചേർത്ത് മത്സ്യങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. സാധുക്കളായിട്ടുള്ളവർക്ക്, നിരാലംബർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. സാധുക്കളായിട്ടുള്ളവർക്ക് വസ്ത്രദാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അവനവൻ്റെ പക്കപ്പിറന്നാളിന് അല്ലെ മാസപ്പിറന്നാളിന് ഒരു കഴിയുമെങ്കിൽ അഞ്ചു പേർക്കെങ്കിലും എന്തെങ്കിലും ധനസഹായം, പ്രത്യേകിച്ച് നിർദ്ധരായിട്ടുള്ളവർക്ക്, രോഗികൾക്ക് എന്തെങ്കിലുമൊക്കെ ധനസഹായങ്ങൾ ചെയ്യുന്നത് ശനീശ്വരനെ പ്രീതിപ്പെടുത്താനായിട്ട് സഹായിക്കും. അതുപോലെ നമുക്ക് ഫലേച്ഛയില്ലാതെ, ഫലമിച്ഛിക്കാതെ കണ്ടിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ഫലമിച്ഛിക്കാതെ കൊണ്ട് ക്ഷേത്രങ്ങൾ, നമുക്ക് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങൾ, കുടുംബപരദേവതാ ക്ഷേത്രങ്ങൾ, ദേശദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് നമുക്ക് ശക്തി വെക്കുന്ന വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമായിരിക്കും. ഈ ശനി മാറ്റം നമുക്ക് അനുകൂലമായിട്ട് വരാൻ വർഷത്തിലൊരിക്കലെങ്കിലും നമുക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമായിട്ടുള്ള ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് വഴിപാട് കാണിക്ക സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമായിരിക്കും. അതുപോലെ മാതാപിതാക്കളെ നമുക്ക് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ രാവിലെ ഒന്ന് നമസ്കരിച്ച് അവരുടെ ഒരു അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോകുന്നത് ഒരു വിധത്തിലല്ലെങ്കിൽ പല വിധത്തിലുള്ള ഗ്രഹപ്പഴകൾ ഒഴിയാനായിട്ട് സഹായിക്കും. അതുപോലെ മാസത്തിൽ പറ്റുമെങ്കിൽ മാസത്തിൽ, അല്ലെങ്കിൽ ഒന്നരാടം മാസമെങ്കിലും, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് വിളക്ക്, മാല, നിവേദ്യം മുതലായ വഴിപാടുകൾ ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവിടുത്തെ ഭഗവതിയെ പ്രസാദിപ്പിക്കുന്നതിലൂടെ കണ്ണിക്കൊള്ളാനുള്ള പല ദുരിതങ്ങളും പുരികത്ത് കൊണ്ടുപോകുന്ന അവസ്ഥകളുണ്ടാവും. അപ്പം ഈ ശനി ദോഷമുള്ളവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. അവർക്ക് മാത്രമല്ല, ശനി ദോഷം ബാധിക്കാതിരിക്കാൻ ശനീശ്വര പ്രീതിക്കായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.